ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഭരത് ജയമോഹിനിയോട് സംസാരിക്കുകയായിട്ട് ജയമോഹിനി പറയുന്നുണ്ട്, എങ്ങനെയുണ്ട് ഭരത്തെ സുകന്യയുടെ പ്ലാന് എന്ന് ചോദിക്കുമ്പോഴേക്കും ഭരത് അടിപൊളി അമ്മ, അത്യുഗ്രൻ, ഒന്നും പറയാനില്ല, ഈ പ്ലാൻ നമ്മൾ അടിച്ചു പൊളിച്ചിരിക്കുമെന്ന് പറയുമ്പോൾ അടിച്ചു പൊളിക്കൊന്നും വേണ്ട, നീ നന്നായിട്ടൊന്ന് ചെയ്താൽ മാത്രം മതി, നീ ഏർപ്പാടാക്കണ ആളായോണ്ടാ എനിക്കൊരു സംശയം, എല്ലാം ഓക്കെ അല്ലേടാ ഭരത്തേന്ന് ചോദിക്കുമ്പോൾ അമ്മ ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഈ പ്ലാൻ എന്തായാലും നമ്മൾ അവരുടെ രക്തസാമ്പിൾ എടുത്തിരിക്കും, അതിനുശേഷം അത് സത്യമാണെന്ന് നമ്മൾ തെളിയിക്കും, അല്ലെങ്കിൽ അത് സത്യമാണല്ലോ, സത്യമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇവിടെ നിന്ന് കൃഷ്ണയും അത് അളിയനും ആ മണിക്കുട്ടിയും കൂടി ഒരുമിച്ച് മറവത്തൂരിലേക്ക് പോകും. പിന്നെ അവരുടെ ചെറിയൊരു അനുകമ്പ ഞാൻ കാണിക്കും, ഈ ഭരത് കാണിക്കും, അവരെ വണ്ടി കയറ്റി വെയിലൊന്നും കൊള്ളാണ്ട് വണ്ടി കയറ്റി മറവത്തൂർ കൊണ്ട് ഈ ഭരത് വിടും അമ്മേ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ജയമോഹന് പറയുന്നുണ്ട്, ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണോടാ മോനെ എനിക്കൊന്ന് കാശി രാമേശ്വരം എല്ലായിടത്തും പോയിട്ട് തീർത്ഥാടനം നടത്താൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല ഒരുപാട് ഈ പാപങ്ങളൊക്കെ അലിയിപ്പിച്ച് കളയുന്ന ഏതെങ്കിലും പുണ്യനദി പോയി കൊണ്ടുപോയിട്ട് ഈ പാപങ്ങളൊക്കെ അലിയിപ്പിച്ച് കളയണം എന്ന് പറയുമ്പോൾ ഭരത് പറയണ്ട, അതിനെൻ്റെ അമ്മ എന്ത് പാപമാണ് ചെയ്യണത്, എൻ്റെ അമ്മ നല്ല അമ്മയല്ലേ, നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുന്നൊരു അമ്മയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ജയമോഹൻ ചോദിക്കാണ്ട്, എടാ മോനെ ഭരത്തെ, നിനക്ക് പൈസയുടെ ആവശ്യം എന്തെങ്കിലും ഉണ്ടോടാ എന്ന് ചോദിക്കുമ്പോൾ മനസ്സിലായല്ലേ കൊച്ചു കള്ളി, കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടമ്മേ, എങ്കിൽ നീ ഒരു കാര്യം ചെയ്യുവാ, പൈസയൊക്കെ ഞാൻ എടുത്തുതരാം, എന്നാലും ഈ പ്ലാൻ നമ്മളെന്തായാലും സൂപ്പറായിട്ട് നടത്തിയിരിക്കണം കേട്ടല്ലോ, അത് ഞാൻ ഏറ്റവും അമ്മേ, ഡൺ എന്ന് ഭരത് പറയുവാട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ മുത്തും മണിക്കുട്ടിയും കാവ്യ കൃഷ്ണ ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ പണിയെടുത്തോണ്ടിരിക്കുക കേട്ടോ. മുത്തൊരു ഭാഗത്ത്, മണിക്കുട്ടി അപ്പുറത്തെ കസേരയിൽ ഇങ്ങനെ ഇരിക്കുവാണ്. മുത്ത് പറയണ്ട, അമ്മേ ഭക്ഷണം വിശക്കുന്നു എന്ന് പറയുമ്പോൾ കാവ്യ ദേ വരുന്നു എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ രണ്ട് പാത്രത്തിൽ, ഒരു പാത്രത്തിൽ ദോശയും ഒരു പാത്രത്തിൽ കറിയായിട്ട് ഇങ്ങനെ വരുവാണ്. അത് മണിക്കുട്ടിക്കും മുത്തിനും പ്ലേറ്റിലിട്ട് കൊടുക്കുന്നുണ്ട് കൃഷ്ണ. ഞാൻ കൃഷ്ണക്കും എടുത്തോട്ടെ ദോശ എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ പറയണ്ട, വേണ്ട കാവ്യ, എനിക്ക് കുറച്ച് പണി കൂടിയുണ്ട്, അതുകൂടി കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ചോളാം എന്ന് പറയുവാട്ടോ. അതിനുശേഷം മുത്തിനും മണിക്കുട്ടിക്കും ദോശ കൊടുക്കുന്ന സമയത്ത് കാവ്യ ചോദിക്കുന്നുണ്ട്, അല്ല ഇന്ന് സ്കൂളിലെ വിശേഷമൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ മണിക്കുട്ടിയും മുത്തും പരസ്പരം മുഖത്ത് നോക്കുവാണ്. മുത്ത് പെട്ടെന്ന് ആ ഇക്രുവിൻ്റെ കാര്യം പറയാതിരിക്കാൻ വേണ്ടി നമ്മുടെ കാവ്യടുത്ത് പറഞ്ഞിട്ട്, അത് വേറൊന്നുമില്ലമ്മേ, ഇംഗ്ലീഷ് മിസ്സ് മാറി വേറൊരു മിസ്സാ പകരത്തിന് നിന്ന് വന്നത്, വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നും ഉണ്ടായില്ല അമ്മ ഇന്ന് ക്ലാസ്സിൽ. ആഹാ, ഇത് വേറെ ഒരു വിശേഷം ഉണ്ടായില്ലേ എന്ന് കാവ്യ ചോദിക്കുമ്പോൾ ഇല്ലെന്നേ, വേറൊരു വിശേഷം ഇന്ന് ക്ലാസ്സിൽ ഉണ്ടായില്ല എന്ന് പറയാണ്. നിങ്ങൾ ഫുഡ് കഴിക്കുന്ന വേണ്ടിയിട്ട് പിന്നെ ഫുഡൊക്കെ ഇങ്ങനെ വിളമ്പിയൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പാലക്കൽ വീടിൻ്റെ മുമ്പിൽ ഒരു അനൗൺസ്മെൻറ്റ് ജീപ്പിൽ വരുവാട്ടോ. മലേറിയ, ഡെങ്കിപ്പനി അങ്ങനത്തെ പനികളും അതുപോലെ തന്നെ പല പല അസുഖങ്ങളും പടർന്നു പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് പഞ്ചായത്ത് മെമ്പറിൻ്റെ പ്രത്യേക അറിയിപ്പാണ്, നിങ്ങളെല്ലാവരും എന്താണ് ഇതിനായിട്ട് എന്താണ് അനുകൂലിക്കണം എന്നൊക്കെ പറഞ്ഞ അനൗൺസ്മെൻ്റ് ആണ്.
പകർച്ചവ്യാധി പകരുന്ന എല്ലാ ഇതും നമ്മൾ അടച്ചിരിക്കണം. 7 മണിക്ക് മുമ്പ് വാതിലും ജനലുകളൊക്കെ കുറ്റിയിടണം, കൊതുക് കയറാതിരിക്കാൻ നോക്കണം, വെള്ളമാണെങ്കിൽ നല്ല തിളപ്പിച്ച് ആറ്റിയ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ എന്നൊക്കെ നല്ല രീതിയിൽ തന്നെ അനൗൺസ്മെൻറ്റ് ഇങ്ങനെ നടന്നിങ്ങനെ പോകുക കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് നമ്മുടെ ജയമോഹിനിയും ഭരത്തും വരുന്നുണ്ട്, കാവ്യയും കൃഷ്ണയും മണിക്കുട്ടിയും മുത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ജയമോഹിനിയും ഭരത്തും പരസ്പരം മുഖത്തോട് നോക്കുകയാണ്. അല്ല അവരുടെ പ്ലാൻ കേട്ടോ, ഒരു ഗുണ്ടനെ പോലത്തെ ഒരാളെയാണ് കേട്ടോ അനൗൺസ്മെൻറ്റിനായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അനൗൺസ്മെൻറ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പകർച്ചവ്യാധികൾ പടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ വന്ന രക്തസാമ്പിൾസൊക്കെ എടുക്കുന്നതായിരിക്കും, എല്ലാവരും സഹകരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അനൗൺസ്മെൻറ്റ്. ആ സമയത്ത് നമ്മുടെ കൃഷ്ണൻ കാവ്യ കേൾക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അങ്ങനെ ജയമോഹിനി ഭരത് അകത്തേക്ക് പോവാണ്. ഓ അടിപൊളി അമ്മ, അടിപൊളി പ്ലാൻ, അടിപൊളിയുടെ മോൻ, ഇത് നമ്മൾ വീണിരിക്കും, കൃഷ്ണൻ കാവ്യം വീണിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് ജയമോഹിനി. അതിനുശേഷം അനൗൺസ്മെൻറ്റിന് ശേഷം കാവ്യം കൃഷ്ണൻ മുത്തിനെ മണിക്കുട്ടിനെ കൂടി അകത്തേക്ക് കയറ്റുവാണ്. കാവ്യ പറയണ്ടൊക്കെ കേട്ടല്ലേ അനൗൺസ്മെൻറ്റിലെ, ദേ തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ രണ്ടുപേരും, ഫ്രിഡ്ജിലൊക്കെ തണുത്ത വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും കുടിക്കരുത് കേട്ടോ, അതുപോലെ തന്നെ കൊതുകും കാര്യങ്ങളൊന്നും കയറാണ്ട് നോക്കണം എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ കൃഷ്ണ പറയുന്നുണ്ട്, അതിന് ഇവിടെ കൊതുകും കാര്യങ്ങളൊന്നും ഇല്ലല്ലോടോ, അസുഖങ്ങൾ പരന്ന് പിടിച്ചായിട്ട് ആരും അറിവൊന്നും പറഞ്ഞുമില്ല എന്നിങ്ങനെ പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട് അത് ശരിയാണെന്ന് പറയുമ്പോഴേക്കും ഭരത് പറയുന്നുണ്ട് കൊതുകൊക്കെ ഉണ്ടളിയാ, അതെ നോക്കി അയ്യോ കൊതുക് കടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കൊതുകിനെ തട്ടിക്കളയണൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം ആ എന്തായാലും നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയണത് കേട്ടോ മക്കളെ, നിങ്ങൾ എന്തായാലും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണം, ശുചിത്വം എന്തായാലും നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ പിള്ളേരെ പിടിച്ചോണ്ട് പോവാ. ഭരത്തും ജയമോഹിനി പരസ്പരം മുഖത്തോട് ഇങ്ങനെ മുഖം നോക്കുന്ന സമയത്ത് മുത്തിന് എന്തൊരു സംശയം തോന്നും കേട്ടോ. മുത്ത് ആ സമയത്ത് ഭരത്തിനും ജയമോഹിനും നോക്കുമ്പോൾ അവരുടെ ചെറിയൊരു കള്ളത്തരം മുത്തിനെ മനസ്സിലാവുന്നുണ്ട്. മുത്ത് ആ സമയത്ത് പോകുന്ന സമയത്ത് തിരിഞ്ഞ് നോക്കുവാണ് ഭരത്തിനും ജയമോഹിനെ. അതിനുശേഷം മുത്ത് അങ്ങോട്ട് പോകുമ്പോൾ ജയമോഹൻ ചോദിക്കണ്ടേ, എന്താണ് മോനെ അവൾ നമ്മളെ അങ്ങനെ നോക്കിയത്, അമ്മയുടെ അല്ലേ പേരെ കുട്ടി, അമ്മയുടെ കുശാഗ്ര ബുദ്ധി എല്ലാം തന്നെ അവൾക്കും കിട്ടിയിട്ടുണ്ട് എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം ഭരത് ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ജയമോഹിനി വരുന്നുണ്ട് റൂമിലേക്ക്. എടാ ഭരത്തെ, നമ്മുടെ കുടുംബത്തിൽ ആർക്കും ഇങ്ങനത്തെ ഒരു അസുഖം ഇല്ലാത്തതാണല്ലോടാ, നീ എന്തിനാ വെറുതെ ചിരിച്ചുകൊണ്ടിരിക്കണം ചോദിക്കുമ്പോൾ എൻ്റെ അമ്മേ ഞാൻ ചിരിച്ചത് വേറൊന്നും കൊണ്ടിട്ടല്ല, എന്തായാലും രക്തസാമ്പിൾസ് സ്വീകരിക്കും, എടുത്തു കഴിയുമ്പോഴേക്കും കൃഷ്ണയുടെ മകളാണ് മണിക്കുട്ടി എന്ന് തെളിയും, അവർ രണ്ടുപേരും പുറത്തു പോകും, പിന്നെ ഈ വീടും കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് ഞാനാണല്ലോ, ബിസിനസ് കാര്യങ്ങൾ അതൊക്കെ കുറിച്ച് ആലോചിക്കായിരുന്നു എന്ന് പറയുമ്പോൾ ആ അത് ശരിയാണ്, നീ MD കസേര കയറി ഇരുന്നോ, പക്ഷെ കാര്യങ്ങൾ നോക്കണത് ഞാനായിരിക്കും ജയമോഹിനി പറയുമ്പോൾ അമ്മേ എന്ന് ഭരത് പറയുകയാണ്. എടാ നിനക്ക് അതിനുള്ള കാര്യപ്രാപ്തി ആയിട്ടില്ല, എന്തൊക്കെ പറഞ്ഞാലും കാവ്യ എൻ്റെ മകളാണ്, നിൻ്റെ ചേച്ചിയാണ്, അത് നീ എപ്പോഴും ആലോചിക്കണം കേട്ടല്ലോ, അതൊക്കെ എനിക്കറിയാം, എൻ്റെ ചേച്ചിനെ എനിക്ക് ഇഷ്ടമെന്നൊക്കെയാണെന്ന് ഭരത് ഇങ്ങനെ പറയുന്നുണ്ട്. ആ അതുകൊണ്ടാണ് പറയണത് അവളുടെ ജീവിതം നശിപ്പിക്കാൻ നോക്കിയതാ കൃഷ്ണ, അതുകൊണ്ട് മാത്രമാണ് കൃഷ്ണനെ നമ്മളിപ്പോൾ പുറത്താക്കുന്നത്. പക്ഷെ അവൾക്ക് നമ്മൾ മാന്യമായിട്ടുള്ള അതാണ് സ്വത്തും കാര്യങ്ങളൊക്കെ കൊടുക്കണം, അതുകൊണ്ട് നമ്മൾ 3 പേരും കൂടിയിട്ടാണ് ഈ വീടും കുടുംബവും സ്വത്തും എല്ലാം നോക്കേണ്ടതിന് മുതൽ. അത് ശരിയമ്മേ, ഡൺ എന്നൊക്കെ ഭരത്തും ജയമോഹിനിയും പരസ്പരം ഇങ്ങനെ പറയുക കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വീണ്ടും ആ അനൗൺസ്മെൻ്റ് ആണ് കേട്ടോ. ആ അനൗൺസ്മെൻറ്റ് പാലക്കൽ തറവാട്ടിൽ പാലക്കൽ തറവാട്ടിലും ആ തറവാടിന് ചുറ്റുമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഭരത് നമ്മുടെ മണിക്കുട്ടിയും മുത്തുവിനെ പരസ്പരം മുഖത്തോട് നോക്കുവാണ്. ശേഷം നമ്മുടെ ഡ്രൈവറേട്ടൻ അവിടെ ഉണ്ട് കേട്ടോ. ഡ്രൈവറേട്ടൻ ഇങ്ങനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആ വണ്ടി. അപ്പോൾ ആ വണ്ടി അവരുടെ വീടിന് മുമ്പിൽ തന്നെ ഇങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഡ്രൈവർ ചേട്ടൻ മുത്തിനോട് പറയുന്നുണ്ട്, ഈ വണ്ടി എന്താ മോളെ നമ്മുടെ ഈ വീട് തറവാടിൻ്റെ മുമ്പിൽ തന്നെ നിന്നിട്ട് അനൗൺസ് ചെയ്യണത്, വേറെ എവിടെയും പോയി അനൗൺസ് ചെയ്യണത് കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ മുത്ത് പറയുന്നുണ്ട്, എന്തൊക്കെയോ ഡൗട്ട് എനിക്കും തോന്നുന്നുണ്ട് കേട്ടോ ഡ്രൈവർ അങ്കിൾ, അത് നമുക്ക് തെളിയിക്കണമല്ലോ എന്ന് പറയുമ്പോൾ അതേ മോളെ എന്തൊക്കെയോ കള്ളത്തരമുണ്ട്, നമുക്ക് തെളിയിക്കാം. ഞാനൊരു കാര്യം, ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ഉണ്ടല്ലോ, എനിക്ക് പരിചയമുള്ള ആളാണ്, ഞാൻ അയാളെ വിളിച്ചു നോക്കട്ടെ എന്ന് ഡ്രൈവറേട്ടൻ പറയുവാണ്. ശേഷം ആ പഞ്ചായത്ത് മെമ്പറെ ഡ്രൈവറേട്ടൻ വിളിക്കുക കേട്ടോ. ആ മെമ്പറെ, ഇത് ഞാനാ പാലക്കൽ ഡ്രൈവർ. അതെ, ഇവിടെ ഇപ്പോൾ ഒരു അനൗൺസ്മെൻറ്റ് ജീപ്പിൽ നടക്കുന്നുണ്ടായിരുന്നു, മലമ്പനി, ഡെങ്കിപ്പനി, അതുപോലെ മലേറിയ ഒക്കെ പടരുന്നുണ്ട്. അപ്പോൾ രക്തസാമ്പിൾസൊക്കെ സ്വീകരിക്കാൻ വേണ്ടി ആൾക്കാർ വരും ഹെൽത്തിൽ നിന്ന്, അതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നും ഇല്ലെന്ന് പഞ്ചായത്ത് മെമ്പർ പറയാണ്. ശരി thank you എന്ന് പറയുന്നുണ്ട് ഡ്രൈവറേട്ടൻ. അതിനുശേഷം മുത്തിനോട് മണിക്കുട്ടിനോട് പറയുന്നുണ്ട്, മോളെ ഇതൊക്കെ തട്ടിപ്പാണെന്ന് ആ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞ അവർ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടേ ഇല്ലെന്നാ പറയണെന്ന് പറയുമ്പോൾ അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ആരെയുണ്ട് ഡ്രൈവർ അങ്കിളെ, നമുക്കത് കണ്ടുപിടിക്കാന്ന് പറയുമ്പോൾ തന്നെ ഭരത് പുറകിൽ അങ്ങനെ മുമ്പിലേക്ക് പോകും.
അതിനുശേഷം ഭരത് ഇങ്ങനെ മുമ്പിലേക്ക് പോകുമ്പോൾ ഡ്രൈവറേട്ടനും മണിക്കുട്ടി മുത്തും കൂടി കൂടെ ഇങ്ങനെ പുറകിലേക്ക് പോവാട്ടോ. ഭരത് ആരുമില്ലെന്ന് ഉറപ്പായതിനു ശേഷം പതുക്കെ ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോവാണ്. അപ്പോൾ ആ അനൗൺസ് ചെയ്യണ ആ ഒരു പുള്ളിക്കാരനുണ്ടല്ലോ വില്ലനെ പോലത്തെ, ആ പുള്ളിയോടെ നിൽക്കുന്നുണ്ട്. ആ പുള്ളിയുടെ അടുത്തേക്ക് ഭരത് പോവുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, സൂപ്പർ അടിപൊളിയായിട്ടുണ്ടെന്ന് പറയുമ്പോൾ, ആ അത് ഞാൻ മുമ്പ് ഇവിടേക്ക് അനൗൺസ്മെൻറ്റ് നടത്തിയിരുന്ന ഒരാളായിരുന്നു, പിന്നെയാണ് ഗുണ്ടയായിട്ട് പോയത്. എന്താ സാർ എൻ്റെ പൈസ താന്ന് പറയുമ്പോൾ പൈസ കൊടുക്കുവാണ്. 10,000 രൂപ ഉണ്ട് അടിച്ചു പൊളിച്ചോന്ന് പറഞ്ഞിട്ട് ഭരത് കൊടുക്കുമ്പോൾ 10,000 രൂപയോ 20,000 രൂപ താടോ എന്നിങ്ങനെ പറയുക കേട്ടോ. ആ സമയത്ത് മുത്ത് പറയുന്നുണ്ട്, ആഹാ അപ്പം ഇത് ഭരത് മാമൻ്റെ ഐഡിയ തന്നെ, മക്കളെ സംസാരിക്കില്ല നമുക്ക് നോക്കാം എന്ന് പറയുവാണ്. അതിനുശേഷം വീണ്ടും ഒരു 10,000 രൂപ കൂടി ഭരത് കൊടുക്കുവാണ്. എടോ 20,000 രൂപ കൂടി താടോ, 10,000 കൂടി താ, മൊത്തം 30,000 രൂപ എന്ന് പറയുമ്പോൾ ഓ 30,000 രൂപയോ, അതെ അതെ 30,000 രൂപ എന്ന് പറയുമ്പോൾ ഭരത് ആ 30,000 20,000 കൂടി കൊടുക്കുവാണ്. അങ്ങനെ 30,000 രൂപ കൊടുക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇനി വണ്ടിക്കാശും കൂടി താടോ 2,000 രൂപ എന്ന് പറഞ്ഞിട്ട് ഭരത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന 2,000 രൂപ കൂടി മേടിക്കുക കേട്ടോ. ആ സമയത്ത് ഭരത് മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര കയ്യിലുള്ളതും കൂടി എടുത്തുകൊണ്ട് പോയല്ലോ എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. ആ ശരി ശരി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേ സാർ, ഇതുപോലത്തെ വല്ല പരിപാടി ഉണ്ടെങ്കിൽ. ആ എന്തായാലും തന്നെ ഞാനിനി വിളിക്കില്ല, തനിക്ക് ഭയങ്കര കൂലിയാ എന്നൊക്കെ ഭരത് പറയുന്നുണ്ട്. അതിന് ശരി സാർ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ആ വണ്ടി സാധനങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ഇതെല്ലാം കണ്ട് മണിക്കുട്ടിയും മുത്തും ഡ്രൈവറേട്ടനും അവിടെ നിൽക്കുന്നുണ്ട്. ഡ്രൈവറേട്ടൻ പറഞ്ഞ മക്കളെ നോക്കിയേ, എല്ലാം ഭരത്തങ്ങളുടെ പണി തന്നെയാണ് കേട്ടോ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അവർ കൈയൊക്കെ കൊടുത്തതിന് ശേഷം പൈസയൊക്കെ മേടിച്ചതിന് ശേഷം പരസ്പരം ഇങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. ശേഷം അയാൾ പോകുന്നുണ്ട്. ഭരത് ഹോ എന്നാലും അതിൽ നിന്ന് കൈയിട്ട് വരാൻ പോലും എനിക്ക് പറ്റിയില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ ഡ്രൈവറുടെ മണിക്കുട്ടിനെയും മുത്തിനെയും കൊണ്ട് കാറിൻ്റെ പുറകെ പോയി നിൽക്കുവാണ്. കാരണം ഭരത് വരുമ്പോഴേക്കും ഭരത് പിന്നെ ഫോൺ വിളിച്ചിട്ട് പറയണ്ട, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, ഒന്നും പേടിക്കണ്ട, എല്ലാം ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്ന ഭാഗത്തോട് കൂടിയിട്ട് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ വീണ്ടും കാണാം. ബൈ.